എൻ്റെ പേര് രാജൻ, രാജേട്ടൻ്റെ കടൻ്റെ ആളാണ്. ഞങ്ങളൊരു 13 പേര് ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 13, ഞാനും ചേർത്ത് 14 15 പേര് ഇവിടുത്തെ വരുമാനം കൊണ്ട് ഞങ്ങൾ ജീവിച്ചു പോകുന്നുണ്ട്. പിന്നെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ.
ഹലോ, ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് യാക്കരയിലുള്ള നമ്മുടെ രാജേട്ടന്റെ കടയാണ്. രാജേട്ടന്റെ കടനെ കുറിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ല. കാരണം കുമ്പളങ്ങ ഇറച്ചി പറഞ്ഞാൽ രാജേട്ടന്റെ കടയിൽ വന്ന് കഴിക്കാത്ത ആരും തന്നെ ഇല്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതും നല്ല ടേസ്റ്റിയോടെ കുമ്പളങ്ങ ഇറച്ചി മാത്രമല്ല കേട്ടോ, മട്ടൻ പോട്ടി ആയിക്കോട്ടെ, ബീഫ് ആയിക്കോട്ടെ, ചിക്കൻ ആയിക്കോട്ടെ, എല്ലാം ഒരുപാട് ഐറ്റങ്ങൾ ഇവിടെ കിട്ടുന്ന, അതും ചൂടില്ലാതെ. കാരണം ഓല ഷെഡിൽ ഫാമിലി ആയിട്ട് ഫ്രണ്ട്സായിട്ടൊക്കെ ഇരുന്ന് കഴിക്കുമ്പോൾ നല്ല കിടിലൻ ഒരു ഹോട്ടൽ തന്നെയാണ്. നമുക്കിത് പരിചയപ്പെടാലോ. ആ.
ഹായ്, ഞാൻ സനോജ് അട്ടപ്പാടി. ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. രാജേട്ടൻ്റെ കടയിൽ 2-3 പ്രാവശ്യം ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ വരുന്ന വഴിക്ക് അമ്മയ്ക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ ആദ്യമായിട്ടാണ് രാജേട്ടൻ്റെ കടയിൽ വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞ് നേരെ ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. നല്ല കോഴിയും കുമ്പളും ആദ്യമായിട്ട് അമ്മ കഴിക്കുന്നത്. ഒരു പാലക്കാടിൻ്റെ ഒരു സ്പെഷ്യലാണ്. പ്രത്യേകിച്ച് രാജേട്ടൻ്റെ കടയിൽ വളരെ രുചികരമായി തന്നെയാണ് അത് കിട്ടിയത്. നല്ല വറുത്ത മീനും ചോറും ചൂടോടുകൂടി നന്നായിരുന്നു. നല്ല മഴയായിരുന്നു. മഴ ഇപ്പോൾ വിട്ടതേ ഉള്ളൂ. പക്ഷെ മഴയത്തെ ചൂടോടുകൂടി ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞത് വളരെ വിശപ്പകറ്റാനും സ്വാദേറിയതുമായിരുന്നു.
കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. ഇന്ന് ആദ്യമായിട്ടാണ് ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചത്. വളരെ നന്നായിട്ടുണ്ട്. ഇനിയും വരും.
രാജേട്ടൻ്റെ കടയിലെ സ്ഥിരം കസ്റ്റമറാണ് ഞാൻ. കാരണം ഇവിടെയുള്ള അടുത്താണ് ഓഫീസ്. പിന്നെ ഫുഡ് റീസണബിളാണ്, ടേസ്റ്റ്ഫുള്ളാണ്, വിശ്വസിച്ച് വരാം. അതുകൊണ്ട് സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് തന്നെയാണ് മിക്കവാറും കഴിക്കാറ്.
നമ്മളിവിടെ രാവിലെ കൊടുക്കുന്നത് പുട്ട്, അപ്പം, ഇടിയപ്പം, കപ്പ, ദോശ. പിന്നെ രാവിലെ തന്നെ 8 മണിക്ക് മട്ടൻ തലക്കറി, മട്ടൻ ബോട്ടി, മട്ടൻ ലിവർ, ചിക്കൻ പെരട്ട്, വറുത്തരച്ച കോഴിക്കറി, പിന്നെ വെജിൽ കടലക്കറി. അത് കഴിഞ്ഞാൽ 12 മണിയാകുമ്പോൾ മീനുണ്ടാവും. അത് അന്നത്തെ ഐറ്റംസ് അനുസരിച്ചിട്ട്, കാരണം ഒരു 10-15 ഐറ്റംസ് മീനുണ്ടാവും. മീൽസ് നെയ്ച്ചോറ് അതുണ്ടാവും. പിന്നെ കോഴിയും കുമ്പളങ്ങയും നമ്മുടെ ഒരു വെറൈറ്റി സാധനമാണ്.
അപ്പോൾ മനസ്സിലായി നമ്മൾ വീഡിയോ ചെയ്യാൻ കാരണം രാജേട്ടനെ കുറിച്ച് പറഞ്ഞാൽ ആവശ്യമില്ല. കാരണം ഒരുപാട് ഫേമസ് ആയ രാജേട്ടനാണ്. കാരണം കുമ്പളങ്ങ ഇറച്ചി പറഞ്ഞാൽ പാലക്കാട് കുമ്പളങ്ങ ഇറച്ചി പറഞ്ഞാൽ നമ്മുടെ രാജേട്ടൻ്റെ കടയിൽ വരുള്ളത് അത് യാക്കര മെയിൻ ഹൈവേ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് തപ്പേണ്ട ആവശ്യമില്ല. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ലൊക്കേഷൻ പറഞ്ഞാൽ താഴെ നമ്പർ കൊടുക്കുക, തീർച്ചയായും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ചൂടില്ലാതെ, കാരണം എന്താ വെച്ചാൽ വെയിലിൽ ഓല ഷെഡാണ്. അതേപോലെ തന്നെ നല്ല മനോഹരമായുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. അതേമാതിരി കുമ്പളങ്ങ ഇറച്ചി ആയിക്കോട്ടെ, അതന്നെ മട്ടൻ പോട്ടി ആയിക്കോട്ടെ, രാവിലെ മുതൽ ഫുഡ് ഉണ്ട് കേട്ടോ. ടിഫിനും അതേമാതിരി തന്നെ പുട്ടും കടലായിട്ടുള്ള ചോറ്, ബിരിയാണി, നെയ്ച്ചോറ് എല്ലാ ഫുഡും ഉണ്ട്. ഇതെല്ലാവരും അറിയണമെങ്കിൽ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതുമാതിരി ഫോളോ ചെയ്യട്ടോ.